സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും നെഗറ്റീവും കുറ്റവും പരിഭവവും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കുറച്ച് അഭിമാനവും ആത്മവിശ്വാസവും ബഹുമാനമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടും അധികമായി പോയില്ല. കാരണം എല്ലാ തവണയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ടീമിനെയും ആരാധകരെയും നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടിട്ട് ഒരു ന്യായീകരണം ന്യായീകരിക്കുന്നുണ്ട്. ഞങ്ങൾ യൂത്തിനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, യൂത്ത് ഡെവലപ്മെന്റിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്, കപ്പില്ലെങ്കിലും കിരീടമില്ലെങ്കിലും യുവതാരങ്ങൾക്ക് ഞങ്ങൾ അവസരം കൊടുക്കുന്നുണ്ട്. ആ ഒരു ന്യായീകരണം പുകമറയായിട്ട് ഒരു പരിധിവരെ നമ്മളെ എല്ലാവരെയും തളച്ചിടാൻ അവരുപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാല അത്തരത്തിൽ ഒരു ന്യായീകരണത്തിന്റെ കാർഡെടുത്ത് വീശില്ല എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം സൂചന നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാനേജ്മെന്റ് അത്തരത്തിൽ കാർഡ് വീശാൻ നിന്നാലും കാറ്റാല അത്തരത്തിലൊരു ന്യായീകരണവാദത്തിന് നിൽക്കില്ല എന്നുറപ്പാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ത്യയിലേക്ക് വന്നത് ഇവിടുത്തെ യുവതാരങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടിയല്ല, ഇവിടെ യുവതാരങ്ങളെ ഉണ്ടാക്കിയെടുക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്വമല്ല, കിരീടം നേടിയെടുക്കുക, റിസൾട്ട് ഉണ്ടാക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. നേരത്തെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്ന ഇഗോസ്റ്റിമാച്ചും മനോലോയും എല്ലാവരും പറഞ്ഞ ഒരു സാധനം തന്നെയായിരുന്നു, യുവതാരങ്ങളെ വളർത്തിയെടുക്കേണ്ടത് അക്കാദമികളാണ്, ഒരിക്കലും സീനിയർ ടീം കോച്ചിന്റെ ചുമതലയല്ല യുവതാരങ്ങളെ വളർത്തിയെടുക്കേണ്ടതെന്ന്. കാറ്റാല പറയുന്നത്, എനിക്ക് വേണ്ടത് പതിനൊന്ന് താരങ്ങളെയാണ്, കളിക്കളത്തിൽ പോരാടാൻ ശേഷിയുള്ള പതിനൊന്ന് ഫൈറ്റേഴ്സിനെയാണ് എനിക്ക് ആവശ്യം. അവിടെ പ്രായം ഒരു മാനദണ്ഡമല്ല, അവിടെ പ്രായം കൂടിയവനായാലും പ്രായം കുറഞ്ഞവനായെങ്കിലും ടീമിൽ കളിക്കാൻ യോഗ്യനാണെന്ന് അവൻ തെളിയിച്ചു കഴിഞ്ഞാൽ അവൻ എൻ്റെ ടീമിലുണ്ടായിരിക്കും. പ്രായം കുറഞ്ഞ യുവതാരം മെയിൻ ടീമിൽ കളിക്കാൻ യോഗ്യനാണ് എന്ന് തെളിയിക്കുന്ന നിമിഷം ഏറ്റവും ആദ്യം അവനെ ടീമിലെടുക്കാൻ വേണ്ടി വാദിക്കുന്നത് ഞാനായിരിക്കും. താരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമല്ല, ഞാനൊരു സീനിയർ ടീമിൻ്റെ കോച്ചാണ്. അവിടെ കളിക്കാൻ യോഗ്യതയുള്ളവനെ ഇറസ്പെക്റ്റീവ് ഓഫ് ഏജ്, പ്രായമെന്ന മാനദണ്ഡം കണക്കിലെടുക്കാതെ അവന് മികവുണ്ടെങ്കിൽ അവനെ കളിപ്പിക്കും. ഇപ്പം കോറോസിങ്ങിനെയൊക്കെ അദ്ദേഹം കളിപ്പിക്കുന്നുണ്ടല്ലോ, പ്രായം ഒരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കുന്നതേ ഇല്ല. എന്താണ് ക്രൈറ്റീരിയ? അവന് പെർഫോം ചെയ്യാനുള്ള ശേഷിയുണ്ടോ? ആ ശേഷി ഉണ്ടെങ്കിൽ അവനെ മെയിൻ ടീമിൽ കളിപ്പിക്കുക, അല്ല യുവതാരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളത് അക്കാദമീസിൻ്റെ ഡ്യൂട്ടിയാണ് എന്ന് വളരെ കൃത്യമായിട്ട് കാറ്റാല പറയുമ്പം തോറ്റതിന് ശേഷമുള്ള വില കുറഞ്ഞ ന്യായീകരണങ്ങൾ ഈ മനുഷ്യനിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റം അയാൾക്കുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. യൂത്ത് ഡെവലപ്മെന്റ് അല്ല എൻ്റെ ലക്ഷ്യം, റിസൾട്ടാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റവും ആർജവും അയാൾ കാണിക്കുന്നുണ്ടെങ്കിൽ we can trust him. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നവൻ തന്നെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ യൂത്ത് ഡെവലപ്മെന്റ് ഒന്നും എൻ്റെ ജോലിയല്ല, റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് പറയുമ്പം പലർക്കും പുള്ളിയോട് ദേഷ്യം തോന്നാം, പക്ഷേ അതാണ് ഒരു സീനിയർ ടീം കോച്ചിൻ്റെ ജോലി. അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്നെങ്കിൽ അയാളെ നമുക്ക് വിശ്വസിക്കാം.